നിങ്ങൾ ഇതനുസരിക്കാതെ വഴി തെറ്റി തെറ്റിപ്പോകണെങ്കിൽ നിങ്ങളും നാലും നിങ്ങൾ പെടുന്ന ആരോട് പറഞ്ഞിട്ടുണ്ട് നബിനോട് പറഞ്ഞിട്ടുണ്ട് പിന്നെ നബി കുടുംബത്തിനും അത് ബാധകമല്ലേ ആരായാലും ബാധകമല്ല നല്ല ഒരു കുടുംബത്തിൽ ജനിച്ച മനുഷ്യൻ അവൻ പഴച്ചാലാണ് ഏറ്റവും തെറ്റായിട്ട് വരിക ദിലീന്നേക്കാൾ ഉയർന്ന നിലവാരം രാഷ്ട്രീയത്തിന് കൊടുക്കുന്ന ചില ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട് അവിടെയാണ് പാകപായത് നമ്മുടെ തൊക്കിൽ രാശ്യമുണ്ട് വിചാരിച്ചിട്ട് നമുക്കത് പറഞ്ഞൂടാ എന്നൊരു വിലക്ക് വരാൻ പാടില്ല മുസ്ലിം ലീഗിൽ പ്രത്യേകതയുണ്ട് അത് മുസ്ലിങ്ങളുടെ പാർട്ടിയാണ് സംഘടനയാണ് ഉമ്മത്തിന്റെ സംഘടനയാണ് അതിനോട് നമുക്ക് കൂറുണ്ടാവണം അതിന്റെ ആൾക്കാരും ഇസ്ലാമിനോടും സുന്നത്യമാത്രോടും കൂറിങ്ങോട്ടും കാണിക്കണം ഇസ്ലാമിക വിരുദ്ധ അല്ലേ ജക്കാത്ത് എന്ന് പറഞ്ഞാൽ വീടേ ജക്കാത്തിന്റെ അവകാശികൾ എന്നിട്ട് അത് ആഹ്വാനം എന്നിട്ട് എല്ലാവരും ജക്കാത്ത് ഫണ്ട് വയത്ത് ജക്കാത്തിൽ ഏൽപ്പിക്കണം അത് കൂടി കൊടുക്കുക ഏ നമ്മൾ ആദരിക്കപ്പെടുന്ന ചില ആളുകളും അതിനെ പിന്താങ്ങിക്കൊണ്ട് അങ്ങനെ കൊടുക്കണം എന്ന് അവരെ പ്രോത്സാഹിപ്പിക്കണം ഇത് പറഞ്ഞാല് ഇത് പറഞ്ഞാൽ നമ്മൾ വേറെന്തോ ആകുകയാണ് ഞമ്മളൊരു മൂലക്കാക്കി നമ്മൾ എന്തൊക്കെയാക്കും ഇത് പിന്നെ ആരോ പറയണ്ടേ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാലഹിയിലുള്ള നാട്ടിലൊക്കെ വിദഗത്തും അതുപോലെ അനാവശ്യങ്ങളും അനാചാരങ്ങളൊക്കെ വളർന്നു വരുമ്പം ഒന്നുകിലേ അതിന് ശക്തമായി പ്രതിരോധിക്കാൻ പറ്റിൽ കൈകൊണ്ടെന്നെ പ്രതിരോധിക്കണം അല്ലെങ്കിൽ നാവുകൊണ്ടെങ്കിലും പ്രതിരോധിക്കണം പ്രതിരോധിക്കണം ഒന്നുമില്ല മനസ്സോട് വെറുക്കെങ്കിലും വേണമെന്ന റസൂൾ നമ്മൾ പഠിപ്പിച്ചാലാണ് ഇതൊന്നും ചെയ്യാതെ ഇങ്ങനെ ചെയ്യാതെങ്ങനെ കുത്തിട്ടാണ്ടു പറയാ പേടിച്ചിട്ട് പേടിപ്പിക്കാൻ ഒരു കൂട്ടർ പഠിണ്ടി പേടിച്ച് ഇവിടെ കുത്തിരുന്നാൽ എന്താ ചെയ്യ അപ്പ അതുകൊണ്ട് ഈ വൈത്തൽ തക്കാത്ത് നിഷിദ്ധമാണ് അനിസ്ലാമികമാണ് നമ്മൾ എറണാകുളത്തുണ്ടൊക്കെ മനമ്പ നാനൂറ്റി നാല് ഏക്കറ ചില്ലറയുള്ള ഒരു സ്ഥലം ഒഫാണ് ഫറൂഖ് കോളേജിന് വേണ്ടി ഒഫാക്കിയ ഒരു സ്വത്താണത് ആ കാര്യത്തിൽ ഒരു സംശയമില്ല ആധാറും വളരെ വക്താണ് കോടതി വിധികൾ ഒന്നിലധികം വിധികൾ അതിലുണ്ട് കഴിഞ്ഞകാല സർക്കാർ നിയോഗിച്ച കമ്മീഷൻ അന്വേഷണ കമ്മീഷൻ ഉണ്ട് ആ കമ്മീഷന്റെ വ്യക്തമായ റിപ്പോർട്ടുണ്ട് അത് സർക്കാർ അംഗീകരിച്ച റിപ്പോർട്ടാണ് അങ്ങനെയൊക്കെയുള്ള എല്ലാ നിലക്കും വഖഫ് ബോഡ് അത് അംഗീകരിച്ചിട്ടുണ്ട് എല്ലാ നിലക്കും അംഗീകരിക്കപ്പെട്ട ഒരു വ്യക്തമായ സ്വത്താണ് വഖഫാണെന്നുള്ളത് അതും കറൂക്ക് കോളേജ് കൈകാര്യം ചെയ്യുന്ന മഹാബികളാണത് വിറ്റത് അവരന് വിറ്റതാ വക് സ്വത്ത് വിൽക്കാൻ പാടില്ല അനന്തരം കൊടുക്കാൻ പാടില്ല വെറുതെ കൊടുക്കാൻ പാടില്ല അതതിന്റെ തടി നിലനിർത്തിക്കൊണ്ട് അനുഭവം എന്തിനാണോ ഇത് വാക്യത്തെ നിശ്ചയിച്ചാൽ അതിനുവേണ്ടി ഉപയോഗിക്കാൻ മാത്രമേ പറ്റുള്ളൂ പള്ളിയിലെ മുലയമാർക്ക് ശമ്പളം കൊടുക്കാന് വെള്ളം കോരാന് ഒളുക്കെത്തിക്കാന് എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെപ്പും അതിനെ കൊടുക്കാൻ പറഞ്ഞു എന്നാൽ ഹാബികളും അവധൂദികൾക്കൊന്നും അങ്ങനത്തെ ഒരു വിഷയവും ഇല്ല അതിനൊപ്പിച്ചിട്ടിവിടുത്തെ രാഷ്ട്രീയക്കാരും പറയും അവിടെയുള്ള ആൾക്കാർ വോട്ടാ കിട്ടണ്ട അതിനെതിരെ നമ്മൾ പറയണ്ടേ അതിനെതിരെ നമുക്ക് പറഞ്ഞോടെ പറയണോ വഖഫ് വഖഫാണ് സംരക്ഷിക്കൊപ്പറണം വഖഫ് വഖഫിന്റെ വക്പാർട്ടിയ നിശ്ചയം എന്താണോ അതിന് മാത്രമേ അത് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നു ഇങ്ങനെ കാലികമായ കാലികമായൊരുപാട് വിഷയങ്ങളുണ്ട് ഈ വിഷയങ്ങളൊന്നും കൊണ്ടിട്ട് കണ്ണടച്ചി ദുരുപയോഗം ചെയ്യുന്നവർക്ക് ഓശാന പാടുന്നവർ ഒരു സംവിധാനം നമുക്ക് പറ്റില്ല നമുക്ക് ഭൂഷണമല്ല ഇതുപോലെ തന്നെ ഇതര പ്രസ്ഥാനക്കാരിൽ അവരുടെ പരിപാടികളിൽ പങ്കെടുക്കുക അവരെ പരിപാടി വിജയിപ്പിക്കാനുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുക ഇതും ഇസ്ലാമിക വിരുദ്ധാണ് ഇസ്ലാമിന് പുറത്തു പോകുന്ന പണിയാണ് ഇസ്ലാമിനെ നശിപ്പിക്കാൻ സഹായിക്കലും എന്നാണ് ഖുർആൻ പറഞ്ഞത് നല്ല കാര്യത്തിന് നിങ്ങൾ സഹായിക്കാവും സഹകരിക്കാവൂ കുറ്റകരമായ കാര്യത്തിന് നിങ്ങൾ സഹകരിക്കരുത് തെറ്റാണ് എന്ന് ഖുർആാൻ പറയുന്നുണ്ട് ആ അടിസ്ഥാനത്തില് നമ്മൾ പ്രസ്ഥാനക്കാരുടെ പരിപാടികൾ അതിൽ പങ്കെടുത്ത് അതിനെ വിജയിപ്പിക്കുക അല്ലെങ്കിൽ അതിന്റെ സംഗതികളൊക്കെ ഉദ്ഘാടനം ചെയ്യുക അതുമായി ബന്ധപ്പെടുക എന്നുള്ള കാര്യങ്ങൾ തെറ്റാണ് ആര് ചെയ്താലും തെറ്റാണ് ഇതിപ്പോ ഉദ്ദേശിച്ച് പറയുന്നതെല്ലാം പൊതുവെ പറയണം ഞാൻ ചെയ്താലും തെറ്റാണ് എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത് ഇത് ഇവിടെ എല്ലാവരും അംഗീകരിക്കുന്നതാണ് ഇപ്പൊ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ കോൺഗ്രസിന്റെ യോഗത്തിൽ പോയാല് കോൺഗ്രസ്കാർ കമ്മ്യൂണിസ്റ്റുകാരും പുറത്താക്കും കോൺഗ്രസ്കാർ കമ്മ്യൂണിസ്റ്റുകാരന്റെ യോഗത്തിൽ പോയാലും പുറത്താക്കും ലീഗുകാരൻ പോയാലും പുറത്താക്കും അല്ലെ സംഗതി എല്ലാരും അംഗീകരിക്കുന്ന സംഗതി അതിന്റെ ആദർശ വിരുദ്ധമായ അല്ലെങ്കിൽ അതിന് യോജിക്കാത്ത അല്ലെങ്കിൽ തീരുമാനങ്ങൾക്ക് വിരുദ്ധമായ സംഗതികൾ ചെയ്താൽ ഏതൊരു പാർട്ടിയും അതിന്റെ അച്ചടക്ക നിലപാട് സ്വീകരിക്കും സ്വീകരിക്കണം ഭരണഘടന അതാണ് അതിൽ തീരുമാനങ്ങൾ അതാണ് സമസ്ത ഒരു കാര്യം തീരുമാനിച്ചാൽ അതിന്റെ കൂടെ സമസ്തക്കാർ നിൽക്കണം ഇത് പറയണ്ടേ അതിനിപ്പോ ചില ആൾക്കാർ ഒഴിവുണ്ടോ ആരാണ് ഒഴിവുള്ളത് മനസ്സും നിങ്ങളായിട്ട് ആരുമില്ല അള്ളാഹു ഹറാമാക്കിയത് നേരത്തെ അമാനത്തിനെ സംബന്ധിച്ച് പറഞ്ഞല്ലോ ഹറാമാക്കിയത് എല്ലാവർക്കും ഹറാമാണ് അലാലാക്കിയത് എല്ലാവർക്കും അലാലാണ് പറലാക്കിയത് എല്ലാവർക്കും പറലാണ് അതുകൊണ്ട് കൂട്ടര് ചെയ്താ തെറ്റില്ല ബാക്കിയുള്ളവരൊക്കെ നോക്കിയാൽ മതി നിങ്ങൾ മറ്റുള്ള ആരും നോക്കണ്ട അത് പണ്ടേ അങ്ങനെ പോന്നവരാണ് എന്നൊക്കെ പറഞ്ഞാൽ എന്താ അർത്ഥം ഞാൻ ആരും ഉദ്ദേശിച്ച് പറയല്ല നിങ്ങൾക്ക് അങ്ങനെ തോന്നുകയാണെങ്കിൽ എനിക്ക് തെറ്റുമില്ല